നമസ്കാരം. കോൺഗ്രസിന്റെ അപ്കമിങ് ഊച്ചാളി ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടുണ്ട്. കണ്ടില്ലേ, ക്യാമറകൾക്ക് മുന്നിൽ ഇന്നലെ വലിയ പൊടുപ്പും തൊങ്ങലൊക്കെ കാണിച്ച മുഹമ്മദ് ഷിയാസ്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചു? ആ ദൃശ്യങ്ങൾ തന്നെ എല്ലാം പറയുന്നുണ്ട്. ഡാ തെണ്ടി എന്നൊരു ഡിവൈഎസ്പിയുടെ മുഖത്ത് നോക്കി പറയാണ്. അതിന് അയാൾ ചെയ്ത തെറ്റെന്താണ്? കോതമംഗലത്ത് ഒരു ദൗർഭാഗ്യകരമായ സംഭവമാണ് ആന ഇറങ്ങി ഒരു പ്രായമായ ഒരു സ്ത്രീയെ ചവിട്ടിക്കൊന്നത്. ആ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തോ വലിയ അപരാധം ചെയ്ത പോലെയാണ് ആ ഡെഡ് ബോഡിയുടെ ഇൻക്വസ്റ്റ് നടപടികളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു തോന്നിവാസം അവിടെ കാട്ടിയത്. ആ തോന്നിവാസം കാട്ടിയതിനു ശേഷം അതിനെ നേരിട്ടിരുന്നെങ്കിൽ അന്തസ്സുണ്ട്. ആ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ദൃശ്യം നോക്കിയേ, ഒരു കടയിലെ ബാത്റൂമിനകത്ത് പോയി ഒളിച്ചിരിക്കുകയാണ്. ഇതാണ് ഊച്ചാളിത്തരമെന്ന് പറയുന്നത്. കാര്യം ക്യാമറകൾക്ക് മുന്നിൽ ഒരു മുഖം കാട്ടുക, അതിനുശേഷം പേടിച്ച് ഒരു ബാത്റൂമിനകത്ത് കയറി പതുങ്ങിയിരിക്കുന്ന ഹീറോകൾ അത് കോൺഗ്രസിലല്ലാതെ വേറൊരിടത്തും കാണാൻ കിട്ടും. ദേ കണ്ടേ,
ആൾക്കാരെ ചവിട്ടി കൊന്ന മനുഷ്യനെ ജീവനെ വരെയില്ല. നിനക്ക് ശമ്പളം കിട്ടില്ല തെണ്ടി നിനക്ക്. ഒരു അഭ്യാസം കാണിക്കുന്നത് വിളിച്ചോണ്ടാ, സാക്കന്മാരെ വിളിച്ചോണ്ടാ നീ.
കോൺഗ്രസ് പ്രൊഫൈലിലെല്ലാം വലിയ ഹീറോയിസിക് പരിവേഷത്തിലാണ്. കണ്ടില്ലേ ഡയലോഗ്, ഹീറോയിസിക് ഡയലോഗ്. ഒരു ഉദ്യോഗസ്ഥനോട് അപമര്യാദയായി പെരുമാറിയതിനു ശേഷം ഇതൊക്കെ ചെയ്യണ്ടേ? ചെയ്യേണ്ടതുണ്ട്. എവിടെയൊക്കെ നിയമലംഘനം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇതൊക്കെ കാട്ടിയാൽ കാണാൻ കൊള്ളാം. പക്ഷേ പ്രത്യേക രാഷ്ട്രീയ താല്പര്യത്തോടെ ഈ മാധ്യമങ്ങൾക്ക് രാവിലെ മുതൽ വാർത്താ കച്ചവടം നടക്കാൻ എന്തെങ്കിലുമൊക്കെ സംഭവവികാസം ഉണ്ടാക്കണമല്ലോ. അതിന് ഞങ്ങൾ ഈ നാട്ടിൽ തയ്യാറായി നിൽക്കുകയാണ്. എല്ലാ കാര്യത്തിലും അതാണ് സംഭവിക്കുന്നത്. അല്ലാതെ യാതൊരു വിഷയത്തിലും ആത്മാർത്ഥതയില്ല. ഇതിനെല്ലാം പരിഹാരത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യാറില്ല. കാര്യം ഈ കോതമംഗലം എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിലെ എം പി ആരാണ്? dean kuryakose ആണ്. dean kuryakose Congress നേതാവാണ്. അദ്ദേഹം ഈ വന നിയമം, വനപാലക നിയമം എന്ന് പറഞ്ഞാൽ കേന്ദ്ര നിയമമാണ്. അതിൽ മാറ്റം വരുത്തണമെങ്കിൽ സംസ്ഥാനത്തിന് പറ്റത്തില്ല. അത് ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആ നിയമത്തിന് വേണ്ടി ഇടുക്കി എം പി ആയിട്ടുള്ള dean kuryakose എന്ത് ചെയ്തു? അതൊന്നും ചെയ്യാത്തത് കൊണ്ടാണല്ലോ ക്യാമറകൾക്ക് മുന്നിൽ ഈ പ്രകടനമൊക്കെ കാട്ടേണ്ടി വരുന്നത്. അവിടെ പോയി ഈ നാടിന് കിട്ടേണ്ട എല്ലാ ഫണ്ടും തടയാൻ വേണ്ടിയും ഈ നാടിന്റെ അവകാശങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി പതിനെട്ട് പേരെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോ അവരുടെ തെറ്റുകുറ്റങ്ങൾ മറയ്ക്കാൻ ഇത്തരം ഷോകൾ ആവശ്യമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ പണ്ട് കാലങ്ങൾ തൊട്ടേ പറയുന്ന ഒരു കാര്യമുണ്ട്, മുള്ളിന്റെ മൂട്ടിൽ മുള്ളേ കുരുക്കുള്ളൂ. അതുകൊണ്ട് ഈ മണ്ട പോയതിന്റെ മൂട്ടിൽ നിന്ന് നല്ലതിനെ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഇദ്ദേഹത്തിന്റെ ഗുരുനാഥൻ അല്ലെങ്കിൽ കൺകണ്ട ദൈവം എന്ന് പറയുന്നത് പറവൂർ തൊപ്പിയാണ്. പറവൂർ തൊപ്പിയെ കണ്ടുപഠിക്കുന്ന ഇതുപോലുള്ള ഷിയാസന്മാർ ബാത്റൂമിനകത്തല്ല വേറെ പറയാൻ പറ്റാത്ത ഇടങ്ങളിൽ വേണമെങ്കിലും പോയി ചിലപ്പോൾ ഒളിച്ചെന്നിരിക്കും. പക്ഷേ നമ്മൾ ക്യാമറകൾക്ക് മുന്നിൽ നല്ല മികച്ച പ്രകടനം കാണിക്കും. അത് കണ്ടതിനാണ് വെച്ചണത്താൻ പോകുന്നത്. എന്തായാലും കോടതി ജാമ്യം തന്നത് എന്തോ വലിയ കാര്യമായിട്ടാണ് പറയുന്നത്. അവിടെ അവസാനിക്കുന്നില്ല. കോടതികൾ ഇക്കാര്യത്തിൽ ഇങ്ങനെയൊക്കെ ഉദ്യോഗസ്ഥരെ അവഹേളിക്കുന്നത് എന്തോ മഹത്തരമായിട്ടുള്ള കാര്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ വരും കാലങ്ങളിൽ ഉണ്ടാക്കുന്ന പുകിലുകളെയൊക്കെ നേരിടാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും അവർക്ക് ശേഷിയുണ്ടാണ്. കാര്യം ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥർ അതിൽ എന്ത് തെറ്റാണ് ചെയ്തത്? ഉദ്യോഗസ്ഥർ ഈ സംഭവത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് അവർക്ക് കൈമാറേണ്ട ഉത്തരവാദിത്തമുണ്ട്. അത് തടസ്സപ്പെടുത്തി സമരം ചെയ്യുക എന്ന് പറയുന്നത് എന്തോ ഹീറോയിസ്റ്റിക് പരിവേഷം കിട്ടുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഈ നാട്ടിലെ എന്തോ ഒരു വലിയ മഹത്തരമായ പ്രവർത്തനമായിട്ട് ചിലർ കരുതുന്നുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട് ഇത്തരത്തിൽ പ്രതിഷേധം വേണ്ടേ? വേണം. എങ്ങനെ? ആ നടപടികൾ പൂർത്തീകരിച്ച് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി കിട്ടുമ്പോൾ നിങ്ങൾ പ്രതിഷേധിക്കുമെന്നേ, ആരാ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഇത്തരം പട്ടി ഷോകൾ അതിനെ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ഷിയാസുമാരെ മുളയിലെ നുള്ളേണ്ടതുണ്ട്. മുമ്പ് ജോജു ജോർജിന്റെ വിഷയമുണ്ടായിരുന്നു. ഇതേ പട്ടി ഷോയും അവിടെ കിടന്ന് നാണം കെട്ട് അപമാനിച്ചിറങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഈ ഷോ അത് എവിടെ നിന്ന് പഠിച്ചു എന്ന് പറഞ്ഞാൽ കൺകണ്ട ദൈവത്തെ കണ്ട് പഠിച്ചതാണ്. ഒരു കാര്യമില്ല. ഈ ഒഴിഞ്ഞ പാത്രത്തിൽ ഒച്ച കൂടുമെന്ന് പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ. സതീശനും ഈ പറയുന്ന ഷിയാസൊക്കെ കൂടുതൽ ഒച്ച കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് താഴെ വീഴുമ്പോൾ അതിനകത്ത് പൊള്ളയാണ്, ഒന്നുമില്ല. ഈ ഡയലോഗ് അടിക്കപ്പുറം ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആരാണ് ഷിയാസ് ഇതൊക്കെ കാണിക്കാൻ? കേവലം ഒരു D C C president. D C C president ഇത്രയും വേലത്തരമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ വച്ചനത്താനുള്ള അവസരം ഉണ്ടാക്കണം. എന്താണ് ഒരു ഡി സി സി പ്രസിഡന്റ് എന്നുള്ള, അല്ലെങ്കിൽ അതിന്റെ നിലവാരം എന്താണെന്ന് ഒരു ജനഗണമന പാടി നമ്മളെ ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഒരു ചുക്കും ഇല്ല. പിന്നെ ഈ ഡയലോഗ് അടിയും ക്യാമറകൾക്ക് മുന്നിലുള്ള ഈ വാക് സാമർഥ്യവും അത് അമർച്ച ചെയ്യേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥന് അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. അദ്ദേഹത്തെ പരസ്യമായിട്ടൊക്കെ തെണ്ടി എന്ന് വിളിക്കാൻ ഇയാളാരാണ്? ഇയാൾക്കാരാണ് അനുമതി കൊടുത്തത്? അതുകൊണ്ട് വിവരം അറിയിക്കേണ്ടതുണ്ട്. ഇത്തരം അപ്കമിങ് ഊളകളെ അല്ലെങ്കിൽ അപ്കമിങ് ഊച്ചാളികളെ അമർച്ച ചെയ്യേണ്ടത് കേരള രാഷ്ട്രീയത്തിന്റെ ശോഭനമായ മുന്നോട്ട് പോക്കിനും ആവശ്യമാണെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് നിസ്സംശയം പറയുകയാണ്.